ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്രാവശ്യത്തെ Biggboss season 6 title winner sibin തന്നെയായിരിക്കും. കാരണങ്ങൾ ഇന്നാ പിടിച്ചോ. ഫെവിക്കോളിൻ്റെ പരസ്യം പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഇടയിലേക്ക്, സകല പ്രശ്നങ്ങളിലും ഇടപെട്ട് നശിപ്പിക്കുന്ന രശ്മിയുടെ ഇടയിലേക്ക്, എല്ലാവരാലും മണ്ടനെന്ന് വിളിപ്പേരുള്ള ജിന്റോയുടെ ഇടയിലേക്ക്, ഒരു കനൽത്തെരിയായ റോക്കിയുടെയും സിജയുടെയും അഭാവത്തിൽ ബിഗ് ബോസിലേക്ക് 6 ബോംബുകൾ വന്നു ചേർന്നു. അതിൽ 4 ബോംബുകൾ നനഞ്ഞു നാശമായെങ്കിലും 2 ബോംബുകൾ പിടിച്ചു നിന്നു. നന്ദനയും സിബിനും. നന്ദന നനഞ്ഞ പടക്കം പോലെ ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നു. സിബിനാകട്ടെ എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന തരത്തിലും. സിബിൻ വന്നതോടുകൂടി ഗബ്രിയും ജാസ്മിനും അടിച്ചു പിരിഞ്ഞു. ബിഗ് ബോസിലെ സകല തന്ത്രങ്ങളും മാറിമറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സിബിൻ ഒരു ഗെയിം ചേഞ്ചറാണ്, നല്ലൊരു ഗെയിമറുമാണ്. നന്നായി പാട്ട് പാടും, നന്നായി ഡാൻസ് കളിക്കും, നന്നായി കോറിയോഗ്രഫി ചെയ്യും. മൊത്തത്തിൽ അയാളൊരു ടോട്ടൽ എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ്. നിയന്ത്രണം വിട്ട് ജാസ്മിനോട് കാണിച്ച പോലുള്ള ചില ആക്ഷൻസ്, വിരലുകൾ ഉയർത്തി കാണിക്കുന്ന രീതി അയാൾ നിർത്തുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഫൈനലിൽ സിബിൻ തന്നെയായിരിക്കും കപ്പ് ഉയർത്തുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ സീസണിലെ അഖിൽമാരാറിൻ്റെ തട്ടിനേക്കാൾ ഒരു പടി മുന്നിലാണ് സിബിൻ്റെ തട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അഖിൽമാരാറിനേക്കാൾ കൂടുതൽ കലാപരമായ കഴിവുകൾ ഇദ്ദേഹത്തിന് അറിയാം. കുശാഗ്രബുദ്ധിയും നയചാതുര്യവുമുള്ള അയാളുടെ പ്ലാനുകൾ, അയാളുടെ രീതികൾ ഇതേപോലെ തുടരുകയാണെങ്കിൽ ഈ സീസണിലെ കപ്പ് സിബിൻ തന്നെ തൂക്കിയിരിക്കും. ആ ബിഗ് ബോസ് കിരീടം അയാളുടെ തലയിൽ തനിയെ വന്നു ചേരുന്നതായിരിക്കും. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.